ഭരണഘടനാ വിരുദ്ധ പ്രസംഗം നടത്തിയ സജി ചെറിയാന്റെ കേസ് ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തു. വലിയ വാർത്തയാണ്. കാലങ്ങൾക്ക് മുമ്പ് ഭരണഘടന കുന്തമാണ്, കൊടച്ചക്രമാണ്, ഭരണഘടന പകർത്തി എഴുതിയതാണ് അംബേദ്കർ എന്നെല്ലാം പ്രസംഗിച്ച മന്ത്രിയെ അദ്ദേഹം ആ പ്രസംഗത്തിന്റെ പേരിൽ രാജിവെച്ച് മാറി നിന്നെങ്കിലും വീണ്ടും മന്ത്രിയാക്കിയ ഈ സർക്കാരിന് തിരിച്ചടി കിട്ടിയിരിക്കുകയാണ് ഹൈക്കോടതിയുടെ വിധി. പോലീസ് അന്വേഷണം നടത്തി മന്ത്രിയുടെ പ്രസംഗത്തിൽ ഭരണഘടനാ വിരുദ്ധമായ ഒന്നുമില്ല എന്ന് റിപ്പോർട്ട് നൽകിയതിനെ തുടർന്നാണ് സജി ചെറിയാൻ വീണ്ടും മന്ത്രിസ്ഥാനത്തെത്തിയത്. ഇപ്പോഴും അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തെ കേൾക്കാതെയാണ് ഹൈക്കോടതി വിധി പ്രസ്താവിച്ചതെന്നാണ്. കാരണം ഈ പ്രസംഗം ലൈവായി ആളുകൾ കേൾക്കുകയും റിപ്പോർട്ട് ചെയ്യപ്പെടുകയും വിഷ്വലൈസ് ചെയ്യുകയും ചെയ്ത സ്ഥിതിക്ക് അദ്ദേഹത്തെ വിളിച്ച് വീണ്ടും ഹൈക്കോടതി എന്തിനാണ് ഇങ്ങനെ പറഞ്ഞത് എന്ന് ചോദിക്കേണ്ട കാര്യമുണ്ടോ? അദ്ദേഹം ഇങ്ങനെ ഒരു പ്രസംഗം നടത്തിയോ, ആ പ്രസംഗത്തിൽ ഭരണഘടനയെ അപമാനിച്ചിട്ടുണ്ടോ എന്ന് മാത്രമല്ലേ നോക്കേണ്ടത്. ഭരണഘടനയെ സാക്ഷിയാക്കിക്കൊണ്ട് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റ ഒരു മന്ത്രി തന്നെ ആ ഭരണഘടന കുന്തമാണ്, കൊടച്ചക്രമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ പിന്നെ വിശദീകരണം ചോദിക്കേണ്ട കാര്യമുണ്ടോ? അപ്പൊ ലോക്കൽ പോലീസ് അന്വേഷണം നടത്തി മന്ത്രി നിരപരാധിയാണ്, അതിൽ ഭരണഘടനാ വിരുദ്ധമായ ആ പ്രസംഗത്തിൽ ഒന്നുമില്ല എന്ന് പറഞ്ഞത് ഹൈക്കോടതി പരിശോധിച്ചപ്പോൾ കണ്ടെത്തിയത് പ്രസംഗത്തിന്റെ വീഡിയോ ദൃശ്യങ്ങളോ ആ പ്രസംഗം റിപ്പോർട്ട് ചെയ്ത റിപ്പോർട്ടർമാരെയോ അത് കേട്ട കേൾവിക്കാരെയോ ഒന്നും തന്നെ പോലീസ് കണ്ട് മൊഴിയെടുത്ത് ഫോറൻസിക് പരിശോധനയ്ക്ക് ഈ പറയുന്ന രേഖകളൊന്നും അയച്ചിട്ടുമില്ല. ഇതൊന്നുമില്ലാതെ എന്ത് ജാലവിദ്യയിലൂടെയാണ് മന്ത്രി നിരപരാധിയാണെന്ന് പോലീസ് കണ്ടെത്തിയത്? അതുകൊണ്ടാണ് ഹൈക്കോടതി ജസ്റ്റിസ് ബെച്ചു കുര്യൻ ഉത്തരവിട്ടത് ഈ കേസ് മറ്റൊരു പോലീസിന്റെ തന്നെ മറ്റൊരു ഏജൻസി അന്വേഷിക്കണം, സത്യസന്ധനായ ഉദ്യോഗസ്ഥർ അന്വേഷിക്കണം. അതനുസരിച്ചാണ് DGP Darvesh Saheb ഇന്ന് ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നത്. ഇനി സത്യസന്ധനായ ഉദ്യോഗസ്ഥൻ എന്ന ഹൈക്കോടതിയുടെ നിർദ്ദേശം പാലിക്കുന്നുണ്ടോ എന്ന് ഉദ്യോഗസ്ഥന്റെ പേർ പുറത്തു വരുമ്പോൾ മാത്രമേ അറിയാൻ കഴിയൂ. അപ്പോൾ ഈ ആരോപണ വിധേയരായ മന്ത്രിമാരെ ചുമക്കുന്നത് പിണറായി സർക്കാരിന് ഒരു സ്ഥിരം പരിപാടിയാണ്. കാരണം നേരത്തെ നമ്മുടെ മയക്കുമരുന്ന് കേസിൽ വിദേശിയെ പിടികൂടപ്പെട്ടപ്പോൾ വിദേശിയുടെ അടിവസ്ത്രം അടിച്ചു മാറ്റിയ അഭിഭാഷകനായിരുന്ന രാജു ആന്റണിയെ 2.5 കൊല്ലം മന്ത്രിയായി ചുമന്ന സർക്കാരാണ് പിണറായി സർക്കാർ. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വർഷങ്ങൾക്ക് ശേഷം സുപ്രീം കോടതി ആ കേസ് പുനരന്വേഷിക്കാൻ ഉത്തരവിട്ടിരിക്കുകയാണ്. ആലോചിച്ചു നോക്കൂ, ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ പ്രതിക്ക് വേണ്ടി ഹാജരായ വക്കീൽ തൊണ്ടി മുതലായ അടിവസ്ത്രം കോടതിയുടെ കസ്റ്റഡിയിൽ നിന്ന് വാങ്ങുകയും അത് പരിശോധിക്കാനെന്ന വ്യാജേന കൊണ്ടുപോയിട്ട് അത് വെട്ടിച്ചെറുതാക്കി കൊടുക്കുകയും അവസാനം കോടതി അത് പരിശോധിച്ചപ്പോൾ ഈ പറയുന്ന വിദേശി പ്രതിക്ക് ചേരാത്ത ഒരു ചെറിയ വസ്ത്രമാണ് അടിവസ്ത്രം എന്ന് കണ്ട് ആ കേസ് വെറുതെ വിടുകയുമാണ് ചെയ്തത്. അതിനെതിരെ അന്നത്തെ അന്വേഷണ ഉദ്യോഗസ്ഥൻ നൽകിയ കേസിനെ തുടർന്നാണ് ആ കേസ് വീണ്ടും അന്വേഷിച്ചത്. എന്നിട്ടും ആ കേസ് നിലനിൽക്കുമ്പോഴാണ് ഈ പറയുന്ന ആന്റണി രാജുവിനെ മന്ത്രിയായി ഈ പറയുന്ന ഇടതുപക്ഷ സർക്കാർ 2.5 കൊല്ലം തികച്ചത്. അതുപോലെ തന്നെ ഹണി ട്രാപ്പിൽ അകപ്പെട്ടുപോയ ശശീന്ദ്രൻ, AK Saseendran, AK ശശീന്ദ്രനെ അപമാനിക്കാൻ വേണ്ടി വാർത്ത പ്ലാൻ ചെയ്തു എന്നതിൻ്റെ പേരിൽ 12ഓ 13ഓ ജേർണലിസ്റ്റുകളെയാണ് മംഗളം പത്രാധിപരായിരുന്ന കക്ഷിയെ അടക്കം പിണറായി വിജയൻ ജയിലിലടച്ചത്. അതിലൊരു അന്വേഷണം കമ്മീഷനും ഉണ്ടായി. ആ കമ്മീഷന്റെ റിപ്പോർട്ട് അടിയന്തരമായി വിളിച്ചു വരുത്തി റിപ്പോർട്ട് കിട്ടിയുടൻ AK ശശീന്ദ്രന് വീണ്ടും മന്ത്രിസ്ഥാനം നൽകുകയും ചെയ്തു. അപ്പോൾ ഈ രണ്ട് മന്ത്രിമാർ നേരത്തെ 2.5 കൊല്ലം പൂർത്തിയാക്കി ഇപ്പോൾ പുറത്തു നിൽക്കുന്ന ആന്റണി രാജു MLA ആണ് അദ്ദേഹം ഇപ്പോഴും. അതുപോലെ തന്നെ AK Saseendran ഇപ്പോഴും മന്ത്രിയായി തുടരുകയാണ്. പിന്നെ മറ്റൊരു മന്ത്രി ഗണേഷ് കുമാറാണ്. അദ്ദേഹത്തിൻ്റെ കാര്യം ഞാൻ പറയുന്നില്ല. ഗണേഷ് കുമാറിൻ്റെ കാര്യങ്ങൾ പറയാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇങ്ങനെയുള്ള മന്ത്രിമാരെ ഇനി ജോസ് കെ മാണി മന്ത്രിയല്ലെങ്കിലും ഘടകകക്ഷിയുടെ ഏറ്റവും വലിയ നേതാവാണ് ജോസ് കെ മാണി. സോളാർ വിവാദത്തിൽ അകപ്പെട്ട പ്രധാന കക്ഷിയാണ് ജോസ് കെ മാണി. സോളാർ കേസിൽ അകപ്പെട്ട കോൺഗ്രസ് നേതാക്കളെയൊക്കെ ജയിലിലടക്കണമെന്ന് പറഞ്ഞ് CBI അന്വേഷണം ആവശ്യപ്പെട്ട സർക്കാരാണ്. അതിൻ്റെ പേരിലാണ് മരിച്ചുപോയ ഉമ്മൻചാണ്ടിയെ അടക്കം പ്രതിയാക്കിക്കൊണ്ട് CBI കേസെടുത്തതും അന്വേഷിച്ചതും അവരെല്ലാം നിരപരാധികളാണെന്ന് കണ്ടെത്തിയത്. ആലോചിച്ചു നോക്കൂ, ഈ സോളാർ കേസിലെ വിവാദ നായിക ഒരു വെള്ള പേപ്പറിൽ കത്തെഴുതി കൊടുത്തപ്പോൾ CBI അന്വേഷണത്തിന് വിട്ട സർക്കാരാണ് ഇപ്പോൾ നവീൻ ബാബുവിൻ്റെ ഭാര്യ മഞ്ജുഷ തൻ്റെ ഭർത്താവ് നഷ്ടപ്പെട്ടതിനെതിരെ CBI അന്വേഷണം വേണമെന്ന് പറയുമ്പോൾ അത് സാധ്യമല്ല എന്ന് സർക്കാർ നിലപാട് സ്വീകരിക്കുന്നു.